Hi all, welcome to Competitive Cracker. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്ന ഒരു സീരീസ് ആണ് MATHSTIPS & TRICKS എന്ന് പറയുന്ന സീരീസ്. ആ സീരീസിന്റെ അഞ്ചാമത്തെ ഭാഗമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്നത്. ഓൾറെഡി നാല് ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവര് അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും ആ വീഡിയോ കൂടി കാണുക. പലരും പറയുന്ന ഒരു പ്രശ്നമാണ് മാത്സിന് ഒരുപാട് സമയം കളഞ്ഞു, അതുകൊണ്ട് ജി കെ പോർഷൻ അല്ലെങ്കിൽ മറ്റുള്ള പോർഷൻസ് ഒന്നും നോക്കാൻ പറ്റിയില്ല, അപ്പോൾ അതുകൊണ്ട് എക്സാം വളരെ ടഫായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. സോ ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് റീസെന്റ് ആയുള്ള പരീക്ഷകളിലെ മാത്സിൽ നിന്ന് വന്ന ചോദ്യങ്ങളിൽ നമ്മൾ എങ്ങനെ ഈസി ആയിട്ട് അത്തരം ചോദ്യങ്ങൾ സോൾവ് ചെയ്യാമെന്നാണ് നമ്മൾ ഈ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ Muhammad Faris, welcome to Competitive Cracker. So നിങ്ങൾക്ക് ആദ്യത്തെ ചോദ്യം കാണുന്നുണ്ടാവും, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഒരു ദ്വിമാന സമവാക്യത്തിന്റെ മൂല്യഗണത്തിന്റെ ഒരംഗം ത്രീ പ്ലസ് റൂട്ട് സെവൻ ആയാൽ മൂല്യഗണത്തിലെ അംഗങ്ങളുടെ ഗുണനഫലം എത്ര? അപ്പോ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ബുദ്ധിമുട്ടായത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂല്യഗണം എന്ന് പറയുന്ന വാക്ക് എന്താന്ന് ആർക്കും അറിയത്തില്ല. എന്താണ് മൂല്യഗണം എന്നുള്ളത്? എടോ, ഈ മൂല്യഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. ആള് ആരാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ആരാന്നറിയോ? റൂട്ട് ഉണ്ടല്ലോ, നമ്മൾ റൂട്ട് എന്ന് എഴുതൂലേ, ഈ റൂട്ടിന്റെ മലയാളമാണെന്ത്? മൂല്യഗണം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ ആ മൂല്യഗണത്തിന്റെ ഒരംഗം ത്രീ പ്ലസ് റൂട്ട് സെവൻ ആയാൽ മൂല്യഗണത്തിലെ അംഗങ്ങളുടെ ഗുണനഫലം എത്ര എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, വളരെ നല്ലൊരു ചോദ്യമാണ്. അപ്പൊ നമ്മളിത് സോൾവ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം ഒരു ദ്വിമാന സമവാക്യം തന്നു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്ത് വരുമ്പോൾ അതിന് രണ്ട് ആൻസർ വരും. അപ്പോ ഇവിടെ ഒരു ആൻസർ എന്താണ്, ഒരു അംഗം ഏതാണ്? ത്രീ പ്ലസ് റൂട്ട് സെവൻ ആണ്, അല്ലെ? അല്ലേടോ? അപ്പോ മറ്റേ അംഗം ഏതായിരിക്കും? ഓക്കെ, ദ്വിമാന സമവാക്യം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ടാവും. ഒരംഗം പ്ലസ് വെച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ അടുത്ത അംഗം ഏതാവും? അടുത്ത അംഗം ഏതായിരിക്കും? മൈനസ് വെച്ചിട്ടുള്ള അംഗമായിരിക്കും. ഓക്കെ, അതായത് ഇതേ നമ്പറുകൾ തന്നെയാവും, പക്ഷെ നടുക്കുള്ള ഓപ്പറേഷൻ എന്താവും? മാറിപ്പോവും. അപ്പോ ഒരംഗം three three plus root three plus root seven ആണെങ്കിൽ അടുത്ത അംഗം ഏതായിരിക്കും ഉണ്ടാവുക? ത്രീ മൈനസ് റൂട്ട് സെവൻ ആയിരിക്കും ഉണ്ടാവുക. ക്ലിയർ ആണല്ലോ? അപ്പൊ അതിന്റെ ഗുണനഫലം എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഗുണനഫലം കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു? Three plus root seven into three minus root seven ചെയ്തു. അപ്പോ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇത് എന്ന് പറയുന്നത് A plus B into A minus B ഫോമിലാണ് കിടക്കുന്നത് അല്ലെ? ഓക്കെ, ഇപ്പൊ ഞാൻ എഴുതിയ ഈ രണ്ട് നമ്പേഴ്സും ഏത് ഫോമിലാണ് കിടക്കുന്നത്? A plus B into A minus B ആണ്. So A plus B into A minus B equal to എന്താണ്? A square minus B square ആണ്. A square minus B square ആണ്. ഇവിടെ എ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? നയൻ ആണ്. നമുക്ക് എഴുതാം. മൈനസ് ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ റൂട്ട് സെവൻ ആണ്.
റൂട്ട് സെവന്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തന്നെ ആൻസർ വരും? സെവൻ തന്നെ ആൻസർ ആയിട്ട് വരും. അപ്പോ ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നയനും റൂട്ട് സെവൻ സ്ക്വയർ എന്ന് പറഞ്ഞാൽ സെവനും ആൻസർ കിട്ടും. So nine minus seven equal to എത്ര വരും? നമുക്ക് ടു എന്ന ആൻസർ നമുക്ക് കിട്ടും. ക്ലിയർ ആണല്ലോ? വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്, നമ്മളത് എളുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ ചോദ്യം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആണല്ലോ? നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. ആദ്യത്തെ മുപ്പത് ഒറ്റ സംഖ്യകളുടെ തുക എന്ത്? എടോ, ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ തന്ന നമ്പർ എത്രയാണ്? മുപ്പതാണ്. ആ മുപ്പതിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആൻസർ ആയി. എന്താണ് പറഞ്ഞത്? ആദ്യത്തെ ഇത്ര ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞ ചോദ്യം തന്നു കഴിഞ്ഞാൽ ചോദ്യത്തിലുള്ള നമ്പർ എന്താണോ അതിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ആയി. സോ എന്താണ് വരിക? മുപ്പതേ സ്ക്വയർ ഈക്വൽ ടു എത്ര വരും? നമുക്ക് തൊള്ളായിരം എന്ന് ആൻസർ വരും. അപ്പോ നമ്മുടെ ആൻസർ പെട്ടെന്ന് കണ്ടുപിടിച്ചു അല്ലെ? ആദ്യത്തെ മുപ്പത് ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? ഇവിടെ നമ്പർ ഏതാണ്? എൻ ഈക്വൽ ടു മുപ്പതാണ്. നമ്മുടെ പൊതുവെ നമ്മൾ ഇക്വേഷൻ പറയാറുണ്ട്, എൻ സ്ക്വയർ എന്ന് പറയാറുണ്ട്. ഇവിടെ എൻ ഈക്വൽ ടു മുപ്പതാണ്. So n square equal to എത്രയാണ്? തൊള്ളായിരം എന്ന് നമുക്ക് ആൻസർ ആയിട്ട് വരും. ക്ലിയർ ആണല്ലോ? നമ്മൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് അല്ലെ, നിങ്ങൾ കാര്യം അറിയാമെങ്കിൽ ഒറ്റ സെക്കൻഡ് കൊണ്ട് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ പറ്റത്തില്ലേ? അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സീരീസിന്റെ ലക്ഷ്യം. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. അപ്പൊ അടുത്ത പ്രോബ്ലത്തിൽ പറയുന്നത് ഇരുപത്തിനാലിന്റെ എത്ര ഭാഗമാണ് പതിനെട്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പോ ഈ രീതിയിലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനെട്ട് ഡിവൈഡഡ് ബൈ ഏതിനെ ബേസ് ചെയ്തിട്ടാണ്, ഇവിടെ ഏതിനെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്? ഇരുപത്തിനാലിനെ ബേസ് ചെയ്തിട്ടാണ് പതിനെട്ടിനെ പറയുന്നത് അല്ലെ? ഇരുപത്തിനാലിന്റെ എത്ര ഭാഗമാണ് പതിനെട്ട് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോ ഏതിനെ ബേസ് ചെയ്താണോ പറയുന്നത് അതെന്ത് ചെയ്യുക? ആ നമ്പർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. ഓക്കെ ആണല്ലോ? മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പത്തിന്റെ എത്ര ഭാഗമാണ് അഞ്ച് എന്ന് ചോദിക്കുമ്പോൾ എന്ത് വരും? അഞ്ചേ ബൈ പത്ത് നമ്മൾ ചെയ്യണം. കാരണം നമ്മൾ പത്തിനെ ബേസ് ചെയ്തല്ല പറയുന്നത്. ഇരുപതിന്റെ എത്ര ഭാഗമാണ് എട്ടെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ എട്ട് ഡിവൈഡഡ് ബൈ ഇരുപത് എന്ന് എഴുതണം. മുപ്പതിന്റെ എത്ര ഭാഗമാണ് പതിനഞ്ച് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് എഴുതണം? പതിനഞ്ച് ബൈ മുപ്പത് എന്ന് നിങ്ങൾ എഴുതണം.
ക്ലിയർ ആണല്ലോ? അപ്പോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാലിന്റെ എത്ര ഭാഗമാണ് പതിനെട്ട് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തെഴുതണം? പതിനെട്ട് ഡിവൈഡഡ് ബൈ ഇരുപത്തിനാല് ചെയ്യണം. നിങ്ങൾക്കറിയാം, ഇത് കണ്ടു കഴിഞ്ഞാൽ വെട്ടി ചെറുതാക്കണം എന്നറിയാം അല്ലേ? പതിനെട്ടിൽ ആറ് മൂന്ന് തവണ പോവും, പതിനെട്ടിൽ ആറ് മൂന്ന് തവണ പോവും, ഇരുപത്തിയാറില് നാല് തവണ പോവും അല്ലെ? സോറി, ഇരുപത്തിയാറിലല്ല, ഇരുപത്തിനാലില് നാല് തവണ ആറ് പോവും. സോ ഇരുപത്തിനാലിന് എത്ര ഭാഗമാണ് പതിനെട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് ബൈ നാല് അല്ലെങ്കിൽ നാലിൽ മൂന്ന് ഭാഗമാണ്, ഇരുപത്തിനാലിന്റെ നാലിൽ മൂന്ന് ഭാഗമാണ് പതിനെട്ട് എന്ന് നമുക്ക് എന്ത് പറയാൻ പറ്റും? ആൻസർ പറയാൻ പറ്റും. എളുപ്പമല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോയാലോ? അടുത്ത ചോദ്യം രണ്ടേ കോമ സോറി രണ്ടേ പോയിന്റ് അഞ്ച്, മൂന്ന് പോയിന്റ് അഞ്ച്, നാല് പോയിന്റ് അഞ്ച് എന്നിവയുടെ എൽ സി എം എത്രയാണ്? സോ എൽ സി എം എല്ലാവർക്കും അറിയാം. നമുക്കൊരു ഒരു നമ്പർ തന്നിട്ട്, ഒന്നല്ല ഒന്നിലധികം നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്നും തന്നു വിചാരിക്കുക. അപ്പൊ ഇത് രണ്ടിന്റെയും ഗുണിതമായിട്ട് വരുന്ന ഏറ്റവും ചെറിയ നമ്പറാണെന്ത്? നമ്മൾ എൽ സി എം എന്ന് പറയുക അല്ലെ? അപ്പൊ ഇവിടെ പ്രശ്നം എന്താണോ? ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പോയിന്റ് നമ്പറാണ് തന്നിട്ടുള്ളത് അല്ലെ? Two point five, three point five, four point five. Clear ആണല്ലോ? അപ്പോ ഇതിന്റെ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഇതിന്റെ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാണ്, ഇതിന്റെ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് നമ്പറിലും പോയിന്റിന് ശേഷം ഒരു സ്ഥാനമാണുള്ളത്. ഈ മൂന്ന് നമ്പറിലും പോയിന്റിന് ശേഷം ഒരു സ്ഥാനമാണുള്ളത്. ആ സ്ഥാനം കളയാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഇൻറ്റു പത്ത് ചെയ്യണം. ഓക്കെ, രണ്ടേ പോയിന്റ് അഞ്ചിലും മൂന്നേ പോയിന്റ് അഞ്ചിലും നാല് പോയിന്റ് അഞ്ചിലും പോയിന്റിന് ശേഷം ഒരു സ്ഥാനമാണുള്ളത്. സോ ആ പോയിന്റിന് ശേഷമുള്ള ഒരു സ്ഥാനം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കറക്റ്റ് ഒരു നമ്പർ ആക്കാൻ വേണ്ടി ഞാൻ എത്ര കൊണ്ട് ഗുണിക്കണം? പത്ത് കൊണ്ട് ഗുണിക്കണം. അപ്പൊ എത്ര കിട്ടും എനിക്ക്? ഇരുപത്തിയഞ്ച് മുപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ചെന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് കാണുക? ഇതിന്റെ എന്ത് കാണുക? എൽ സി എം കാണുക. ഇരുപത്തഞ്ചിന്റെയും മുപ്പത്തഞ്ചിന്റെയും നാൽപ്പത്തഞ്ചിന്റെയും എൽ സി എം കാണുക. അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അഞ്ച് ഏഴ് ഒൻപത് വരും അല്ലേ? പിന്നെ പോകത്തില്ല. അപ്പൊ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അഞ്ച് ഇൻറ്റു അഞ്ച് എത്രയാണ്? ഇരുപത്തി അഞ്ച് അല്ലേ? ഇരുപത്തി അഞ്ച് ഇൻറ്റു ഏഴ് എത്രയാണ്? ഇരുപത്തി അഞ്ച് ഇൻറ്റു ഏഴ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വരും? നൂറ്റി എഴുപത്തി അഞ്ച് വരും. ഓക്കെ, നൂറ്റി എഴുപത്തി അഞ്ച് ഇൻറ്റു ഒൻപത് എന്ന് പറയുമ്പോൾ എത്ര വരും നമുക്ക്?
അഞ്ച് ഇൻറ്റു ഒൻപത് നാൽപ്പത്തി അഞ്ച്, നാല് ഏഴ് ഇൻറ്റു ഒൻപത് അറുപത്തി മൂന്ന്, അറുപത്തി ഏഴ് എന്ന് വരും. ഓക്കെ, then ഒന്ന് ഇൻറ്റു ഒൻപത് എത്ര വരും? ഒൻപത്. ഒൻപത് പ്ലസ് ആറ് എത്ര വരും? പതിനഞ്ച് എഴുപത്തഞ്ച്. അതായത് ഇരുപത്തഞ്ചിന്റെയും മുപ്പത്തഞ്ചിന്റെയും നാൽപ്പത്തഞ്ചിന്റെയും എൽ സി എം എത്രയാണോ എന്ന് ചോദിച്ചാൽ എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആൻസർ കിട്ടിയോ, ഇത് മൂന്നിന്റെയും എൽ സി എം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണോ? അല്ല. കാരണം നമ്മള് ഇവിടെ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഒരു പത്ത് കൊണ്ട് നമ്മൾ ഗുണിച്ചിരുന്നു അല്ലെ? ഈ മൂന്ന് സ്ഥാനത്തും പോയിന്റ് കളയാൻ വേണ്ടി നമ്മളൊരു പത്ത് കൊണ്ട് ഗുണിച്ചിരുന്നു. നമ്മളിവിടെ എന്ത് ചെയ്യണം? ആ പത്ത് ഡിവൈഡ് ചെയ്യണം. അപ്പോ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ഡിവൈഡഡ് ബൈ പത്ത് ചെയ്യുമ്പോൾ എന്ത് വരും? ഒരു സ്ഥാനം നീക്കിയിട്ട് പോയിന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൻസർ ആയി എത്ര വരും? നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് അഞ്ചാണ്. രണ്ട് പോയിന്റ് അഞ്ച്, മൂന്ന് പോയിന്റ് അഞ്ച്, നാല് പോയിന്റ് അഞ്ച് എന്നിവയുടെ എൽ സി എം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ പോയിന്റ് കളഞ്ഞിങ്ങാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? എൽ സി എം കാണുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒന്നുകൂടി എളുപ്പമാകും. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. അഞ്ചു പേരുടെ ശരാശരി ഭാരം അൻപതാണ്. കൂട്ടത്തിൽ ഒരാൾ ചേർന്നാൽ ശരാശരി ഒന്ന് കൂടും. എന്നാൽ പുതുതായി ചേർന്ന വ്യക്തിയുടെ ഭാരം എത്ര? ഈ ചോദ്യം നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. അതായത് ആദ്യം ഞാൻ ട്രിക്ക് പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം. സോറി, ആദ്യം ഞാൻ കാര്യം പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ ട്രിക്ക് പറയാം. അപ്പോ ആവറേജിന്റെ ഇക്വേഷൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. എന്താണ്? തുക ബൈ എണ്ണമാണ് അല്ലെ? തുക ബൈ എണ്ണമാണ്. ഇവിടെ ആവറേജ് തന്നിട്ടുണ്ട് അല്ലെ? അഞ്ചു പേരുടെ ശരാശരി എത്രയാണ്? അൻപത് തന്നിട്ടുണ്ട്, എന്നും തന്നിട്ടുണ്ട്. തുക നമുക്കറിയണം. ഓക്കെ, ഈ ഒരു ഇക്വേഷനിൽ നിന്ന് തുക കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? തുക ഈക്വൽ ടു എന്ത് വരും? എന്ത്? ശരാശരിയുള്ള അൻപത് ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി. അപ്പൊ തുക ഈക്വൽ ടു എത്രയാണ്? അൻപത് ഇൻറ്റു അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും? ഇരുന്നൂറ്റി അൻപത് എന്ന് ആ ഒരു അഞ്ച് പേരുടെ തൂക്കത്തിന്റെ ആകെ തുക എത്രയാണ്? ഇരുന്നൂറ്റി അൻപത് എന്ന് കിട്ടും. ഇനി ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആറ് പേരാവും. അവരുടെ ശരാശരി ഒന്ന് കൂടുമെന്നാണ് പറയുന്നത്. അപ്പൊ എത്ര ആവും? അൻപത്തി ഒന്നായിട്ട് മാറും അല്ലെ? ആദ്യം അൻപതായിരുന്നില്ലേ ശരാശരി, ഇപ്പോ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ അൻപത്തി ഒന്നായിട്ട് മാറും ശരാശരി. അപ്പൊ എഗെയിൻ ഇതേ ഇതേ ഇക്വേഷനിൽ ഇപ്പൊ ആറ് പേരുണ്ട്, ശരാശരി എത്രയാണ്? അൻപത്തി ഒന്നാണ്. അപ്പൊ ആറ് പേര് ചേർന്നപ്പോൾ ശരാശരി എത്രയെന്ന് ചോ ആ ഒരു അഞ്ച് ആറ് പേരായപ്പോൾ അവരുടെ തൂക്കത്തിന്റെ തുക എത്രയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആറ് ഇൻറ്റു അമ്പത്തി ഒന്ന് ചെയ്യണം.
അപ്പൊ എത്ര വരും? മുന്നൂറ്റി ആറെന്ന് വരും. എടോ അഞ്ച് പേരുള്ളപ്പോ ഇരുന്നൂറ്റി അൻപതായിരുന്നു. ആറാമതൊരാൾ വന്നപ്പോ തൂക്കം എത്ര കൂടി? മുന്നൂറ്റി ആറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ വന്ന ആളുടെ തൂക്കം എത്രയായിരിക്കും ഉണ്ടാവുക? ഈ മുന്നൂറ്റി ആറിന്ന് ഇരുന്നൂറ്റി അൻപത് കുറച്ചാ പോരെ? മുന്നൂറ്റി ആറിന്ന് ഇരുന്നൂറ്റി അൻപത് കുറച്ച് കഴിഞ്ഞാല് എത്ര വരും? നമുക്ക് അമ്പത്തി ആറ് എന്ന് അയാളുടെ തൂക്കം കിട്ടും. ക്ലിയർ ആണല്ലോ? അപ്പോ നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കുക, ഇത്തരം ഒരു രീതിയിലെ ചോദ്യം വരികയാണെങ്കിൽ ആദ്യം ഈ രണ്ട് നമ്പർ കൂടി ഗുണിക്കുക. അപ്പൊ നമുക്ക് ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന നമ്പർ കിട്ടും. എന്നിട്ട് കൂട്ടത്തിൽ ഒരാൾ ചേർന്നാൽ എന്ന് പറയുമ്പോൾ ശരാശരി ഒന്ന് കൂടുന്നുണ്ടല്ലേ? അപ്പൊ കൂട്ടത്തിൽ ഒരാൾ ചേർന്ന് കഴിഞ്ഞാൽ ആറ് പേരാവും, ശരാശരി ഒന്ന് കൂടുമ്പോൾ അമ്പത്തി ഒന്നാവും. അപ്പൊ എത്രയാവും? മുന്നൂറ്റി ആറാവും ടോട്ടൽ എന്ന് പറയുന്നത് അല്ലെ, വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എത്രയാണ് ഡിഫറൻസ്? അൻപത്തി ആറാണ് ഡിഫറൻസ്. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു ബാഗ് നാനൂറ് രൂപക്ക് വിറ്റാൽ കിഴിവ് എത്ര ശതമാനമാണ്? എടോ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു സാധനത്തിന്റെ യഥാർത്ഥ വില എത്രയാണ് നിങ്ങൾ നൂറ് പെർസെൻറ്റേജ് ആയിട്ട് കണക്കാക്കുക. ഇവിടെ അഞ്ഞൂറ് രൂപ വിലയുള്ള ബാഗ് എന്ന് പറയുമ്പോൾ എത്ര പെർസെൻറ്റേജ് ആണ് അതിന്റെ വില? നൂറ് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ഒരു സാധനത്തിന്റെ യഥാർത്ഥ വില എന്ത് ചെയ്യുക എന്ത് ചെയ്യുക നിങ്ങൾ നൂറ് പെർസെൻറ്റേജ് ആയിട്ട് കണക്കാക്കുക. ഒരു സാധനത്തിന്റെ യഥാർത്ഥ വില നൂറ് പെർസെൻറ്റേജ് ആയിട്ട് കണക്കാക്കുക. ഓക്കെ, ഇനി കിഴിവ് എത്രയാണ്? നാനൂറ് നാനൂറ് രൂപക്കാണ് വിറ്റിട്ടുള്ളത് അല്ലെ? നാനൂറ് രൂപക്കാണ് വിറ്റിട്ടുള്ളത്. അപ്പോ എത്ര രൂപ കുറച്ചിട്ടുണ്ട്? നൂറ് രൂപ കുറച്ചിട്ടുണ്ട്. അത് എത്ര ശതമാനമാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്താൽ മതി. ക്രോസ് ചെയ്യുമ്പോൾ എന്ത് വരും? നൂറ് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ അല്ലെ, രണ്ടെണ്ണം വരുന്നത് എന്ത് ചെയ്യുക? ഗുണിക്കുക. ഓക്കെ, അഞ്ഞൂറിന് പെയർ ഉണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യുക? അഞ്ഞൂറ് ഡിവൈഡ് ചെയ്യുക. നൂറ് ഇൻറ്റു നൂറ് ഡിവൈഡഡ് ബൈ അഞ്ഞൂറ് ചെയ്യുമ്പോൾ എന്ത് വരുമോ നമുക്ക് ആൻസർ? നമ്മള് ഇവിടുത്തെ രണ്ട് പൂജ്യങ്ങൾ വെട്ടി. ഓക്കെ, ബാക്കി എന്തുണ്ട്? നൂറ് ബൈ അഞ്ചല്ലേ? നൂറ് ഇൻറ്റു ഒന്ന് എന്ന് പറഞ്ഞാൽ നൂറ് തന്നെയാണല്ലേ? നൂറ് ബൈ അഞ്ച് എത്ര വരും നമുക്ക്? ഇരുപത് പെർസെൻറ്റേജ് എന്ന് നമുക്ക് ആൻസർ ആയിട്ട് വരും. നമ്മൾ വല്ല ഇക്വേഷൻ യൂസ് ചെയ്തോ? ഇല്ല, നമ്മൾ ലോജിക് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ഓക്കെ, അപ്പൊ നിങ്ങളിത് സ്പീഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കാര്യം മനസ്സിലായിട്ട് ഒരുപാട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ പറയാനുള്ളത് നമ്മുടെ എൽ ഡി സി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എന്നാണ്? ജനുവരി മൂന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോ എൽ ഡി സി പരീക്ഷയിൽ നിങ്ങളെ മുൻനിരയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു special exclusive batch L D സിക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആ കോഴ്സിന്റെ ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്.
നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യൽ മെന്റർഷിപ്പ് ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് എന്താണ് പഠിക്കാനൊരു സപ്പോർട്ട്, ഏതൊരാൾക്കും പി എസ് സി പഠിക്കുന്ന ഒരാൾക്ക് സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതുപോലെ പ്രീ റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ടാവും, ലൈവ് ഡിസ്കഷൻ സെഷൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ആ ഒരു വീക്ക്ലി ടെസ്റ്റ് അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് എല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ പഠനത്തിന്റെ നിലവാരം നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മളത് എന്ത് ചെയ്യും, വാല്യൂ ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ ഈ ആപ്പിന്റെ ഭാഗമാണ്. ഓക്കെ, ഈ ഒരു കോഴ്സിന്റെ ഭാഗമാണ്. ക്ലിയർ ആണല്ലോ? അപ്പോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ഒരു എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ eight five nine zero two zero two three two three നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തെ ന്യൂ ഇയർ ദിനത്തിൽ നമ്മുടെ മെമ്മറിയിലെ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പഠിച്ച കാര്യങ്ങൾ തലയിൽ ഓർമ്മിച്ചു അല്ലെ, നമ്മുടെ മെമ്മറിയിൽ പെട്ടെന്ന് നമ്മൾ മറന്നു പോകും അല്ലേ. അപ്പോ ജി എസ് പ്രദീപ് എന്ന് പറയുന്ന ആളാണ് നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണ്, അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ മെമ്മറിയിൽ അല്ലെ, അദ്ദേഹത്തിന്റെ പല പ്രോഗ്രാംസ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരു മെമ്മറി, അദ്ദേഹത്തിന്റെ മെമ്മറി നമുക്ക് കിട്ടിയാലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട് പലപ്പോഴും അല്ലെ. അപ്പോ അദ്ദേഹം നയിക്കുന്ന ഒരു ഫ്രീ ലൈവ് ക്ലാസ്, ഒരു ഫ്രീ വെബിനാർ നമ്മൾ പുതുവർഷ ദിനത്തിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ആരും മിസ് ചെയ്യരുത്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഇൻഫർമേഷൻസ് ആ ക്ലാസ്സിലൂടെ ലഭിക്കും. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, സോ അടുത്ത ക്ലാസ്സിൽ മറ്റു MATHSTIPS & TRICKS ഞാൻ വീണ്ടും എത്തും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you.